നമസ്കാരം, ഞാൻ ജയമോഹനാണ്. വീണ്ടും ഒരിക്കൽ കൂടി എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉത്തര കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന മഹാശിവക്ഷേത്രമാണ് രാജരാജേശ്വര ക്ഷേത്രം. പരബ്രഹ്മ സ്വരൂപിയായ പരമശിവന്റെ പല പേരുകളിലൊന്നായ രാജരാജേശ്വരന്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. എന്നാൽ ശിവന്റേതായ പല വിശേഷങ്ങളും ഇവിടെയില്ല എന്നൊരു പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. കൂവളത്തില ഉപയോഗിക്കില്ല, ധാരയും രുദ്രാഭിഷേകവും പതിവില്ല, പ്രദോഷവ്രതത്തിന് പ്രാധാന്യമില്ല, ബുധനാഴ്ച വിശേഷ ദിവസമായി ആചരിക്കുന്നു തുടങ്ങിയവ അവയിൽ പ്രധാനമാണ്. എന്നിരുന്നാലും പ്രതിഷ്ഠാരൂപവും ഭാവവുമെല്ലാം ശിവന്റേതാണ്. കേരളത്തിലെ പുരാതനമായ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നായി ഈ ക്ഷേത്രം കരുതപ്പെടുന്നു. ദക്ഷിണേന്ത്യയിലെ ശിവക്ഷേത്രങ്ങളിൽ ഈ ക്ഷേത്രത്തിന് പ്രധാന സ്ഥാനമാണുള്ളത്. തെക്കേ ഇന്ത്യയിലെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ഉണ്ടാകുന്ന ദേവപ്രശ്ന പരിഹാരങ്ങൾക്കായി ഇവിടെ വന്ന് ദേവദർശനം നടത്തുകയും കാണിക്കർപ്പിച്ച് ദേവപ്രശ്നം വയ്ക്കുന്നതും ക്ഷേത്രാചാരമായി കരുതുന്നു. തളിപ്പറമ്പ് രാജരാജേശ്വരന്റെ മതിൽക്കെട്ടിന് പുറത്തുള്ള ഉയർന്ന പീഠത്തിലാണ് ഇങ്ങനെ ദേവപ്രശ്നം വയ്ക്കുക പതിവ്. ഉപദേവതകളായി പാർവതി, ഗണപതി, സുബ്രഹ്മണ്യൻ, ദക്ഷിണാമൂർത്തി, പരശുരാമൻ, നന്ദികേശൻ, ഭൂതത്താൻ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. കൂടാതെ ചെറുകുന്ന് അന്നപൂർണേശ്വരി, മാടായിക്കാവിലമ്മ എന്നീ ദേവിമാരുടെ അദൃശ്യ സാന്നിധ്യവും ഇവിടെ സങ്കല്പിച്ചു വരുന്നുണ്ട്. സതീദേവിയുടെ സ്വയം ദഹനത്തിനും ശിവന്റെ താണ്ഡവ നൃത്തത്തിനും ശേഷം സതിയുടെ തല വീണത് ഇവിടെയാണെന്ന് കരുതപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഋഷിമാർ ആദിത്യനെ കടഞ്ഞെടുത്തപ്പോൾ കിട്ടിയ ചൂർണം കൂട്ടിക്കുഴച്ച് നിർമ്മിച്ച 3 ശിവലിംഗങ്ങൾ ബ്രഹ്മാവ് കൈവശപ്പെടുത്തി. പാർവതീദേവി ഭഗവാൻ ശിവന്റെ സഹായത്താൽ ആ വിഗ്രഹങ്ങൾ വാങ്ങി പൂജിച്ചു വന്നിരുന്നു. ഒരിക്കൽ മാന്ധാതാ മഹർഷി പിന്നീട് പരമശിവനെ പൂജകൾ കൊണ്ട് സംപ്രീപ്തനാക്കി. പൂജയിൽ പ്രസിദ്ധനായ ഭഗവാൻ ശിവൻ ശ്മശാനങ്ങളില്ലാത്ത സ്ഥലത്തു മാത്രമേ പ്രതിഷ്ഠിക്കാവൂ എന്ന് ഉപദേശിച്ച് അതിലൊരു ശിവലിംഗം മാന്ധാതാ മഹർഷിക്ക് സമ്മാനിച്ചു. ശിവലിംഗവുമായി എല്ലാ സ്ഥലങ്ങളിലും അന്വേഷിച്ച് നടന്ന മഹർഷി ഇവിടെ തളിപ്പറമ്പിൽ വരികയും ഇത് ഏറ്റവും പരിശുദ്ധമായ സ്ഥലമാണെന്ന് മനസ്സിലാക്കി ആ ശിവലിംഗം അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു അത്രേ. അനേകം വർഷങ്ങൾ പൂജകൾ നടത്തി ശിവപ്രീതി നേടി മഹർഷി സായുജ്യമടയുകയും പിന്നീട് ആ ശിവലിംഗം ഭൂമിക്കടിയിലേക്ക് താണ് അപ്രത്യക്ഷമാവുകയും ചെയ്തു. മാന്ധാതാവിന്റെ മകനായ മുചുകുന്ദൻ പിന്നീട് ശ്രീ പരമേശ്വരനെ പ്രാർത്ഥിച്ച് ശിവനിൽ നിന്ന് രണ്ടാമത്തെ ശിവലിംഗവും നേടി. അദ്ദേഹം ഇവിടെ തളിപ്പറമ്പ് ശിവലിംഗ പ്രതിഷ്ഠ നടത്തി ശിവപൂജ ചെയ്തു പോന്നു. അദ്ദേഹത്തിന് ശേഷം ഈ ശിവലിംഗവും കാലക്രമത്തിൽ ഭൂമിക്കടിയിലേക്ക് താണുപോയത്രേ.
പിന്നീട് ഈ പ്രദേശം ഭരിച്ചിരുന്ന മൂഷക രാജവംശത്തിലെ രാജാവായിരുന്ന ശിവഭക്തനായ ശതസോമനാണ് മൂന്നാമത്തെ ശിവലിംഗം ലഭിച്ചത്. അഗസ്ത്യമുനിയുടെ ഉപദേശപ്രകാരം ശിവപൂജകൾ നടത്തിയാണ് അദ്ദേഹത്തിന് ഈ ശിവലിംഗം ലഭിച്ചത് എന്നൊരു വിശ്വാസമുണ്ട്. ശതസോമ രാജാവ് ഇന്ന് ഈ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് ഈ ശിവലിംഗം പ്രതിഷ്ഠിച്ച് ക്ഷേത്രം പണിത് പൂജ നടത്തി പോന്നു അത്രേ. ശതസേമൻ കാമദേവനുവിനെ കറന്നെടുത്ത പാലുകൊണ്ട് കഴുകി ശുദ്ധീകരിച്ച് പ്രതിഷ്ഠിച്ച ശിവലിംഗമാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് ക്ഷേത്ര ഐതിഹ്യം പറയുന്നു. തളിപ്പറമ്പ് ക്ഷേത്രം തൃക്കോവിൽ നിർമ്മിച്ചത് രാമഘടക മൂഷികന്റെ വംശത്തിലെ ചന്ദ്രകേതന രാജാവിന്റെ പുത്രനായ സുതസേനനാണ് എന്ന് മൂഷിക വംശത്തിലും പറഞ്ഞിരിക്കുന്നു. പഴയ പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിലെ തളി ക്ഷേത്രം തന്നെയാണ് രാജരാജേശ്വര ക്ഷേത്രമെന്ന് കരുതപ്പെടുന്നതിനാൽ ഒരു പക്ഷേ ആ പഴയ ക്ഷേത്രം ശതസോമൻ പുതുക്കി പണിതതായിരിക്കാം. ലങ്കയിൽ നിന്ന് രാവണ നിഗ്രഹത്തിന് ശേഷം സതീദേവിയുമായി വിജയശ്രീലാളിതനായി തിരിച്ചു വരുന്ന വഴി ശ്രീരാമൻ ഇവിടെ വന്ന് രാജരാജേശ്വരന് പൂജകൾ അർപ്പിച്ചു എന്നൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാവാം ശ്രീരാമന്റെ ബഹുമാനാർത്ഥം ഇന്നും ഭക്തജനങ്ങൾക്ക് നമസ്കാര മണ്ഡപത്തിൽ പ്രവേശനമില്ല. നിരവധി ചരിത്ര കഥകളാലും ശാസനകളാലും പ്രസിദ്ധിയാർജിച്ച മഹാക്ഷേത്രമാണ് രാജരാജേശ്വര ക്ഷേത്രം. തന്റെ ജനവിരുദ്ധമായ നയങ്ങൾ അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത ജനങ്ങളിൽ അവ വാൾമുന കൊണ്ട് നടപ്പിലാക്കാൻ ടിപ്പു തന്നെ 1789 ആദ്യം താമരശ്ശേരി ചുരം വഴി മലബാറിൽ കടന്നുവെന്ന് കേരള ചരിത്രത്താളുകൾ കാണുന്നുണ്ട്. 1788 ജനുവരിയിൽ താമരശ്ശേരി ചുരം വഴി ടിപ്പു വലിയൊരു സൈന്യവുമായി മലബാറിൽ കടക്കുകയും മലബാറിലെ നിരവധി ക്ഷേത്രങ്ങൾ ടിപ്പുവിന്റെ പടയോട്ടത്തിൽ നശിപ്പിക്കുകയും ഉണ്ടായി. ചരിത്രകാരന്മാർ സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അതിൽ ഏറെ നാശം സംഭവിച്ച രണ്ട് ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. രണ്ടാമത്തെ ക്ഷേത്രം പെരുവനം ക്ഷേത്രമായിരുന്നു. ഇവിടെ പണ്ട് 7 നിലകളോടുകൂടിയ രാജഗോപുരം ഉണ്ടായിരുന്നു അത്രേ. ഇത് ടിപ്പുവിന്റെ ആക്രമണത്തിലാണ് തകർന്നതെന്ന് ചരിത്രം പറയുന്നു. ഇന്നും അതിന്റെ പൗരാണിക ശേഷിപ്പുകൾ നമുക്ക് കാണാനാവും. അന്ന് ടിപ്പുവിന്റെ ആക്രമണം നടന്ന ക്ഷേത്രത്തിന് തീയിട്ടപ്പോൾ ആദ്യം ഓടിയെത്തി തീയണക്കാൻ ശ്രമിച്ചത് മുസ്ലിം സമുദായക്കാരായിരുന്നു അത്രേ. ടിപ്പുവിനെ പേടിച്ച് മറ്റു സമുദായക്കാരും എത്തിയില്ല പോലും. അതിനുശേഷം ഇവിടെ ക്ഷേത്രത്തിൽ എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ സഹായിക്കാനായി മുസ്ലിം സമുദായക്കാർക്ക് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാമെന്ന വ്യവസ്ഥയുണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിലെ കലകൾക്ക് മുഴുവൻ അംഗീകാരം കൊടുത്തിട്ടുള്ള ക്ഷേത്രമാണ് രാജരാജേശ്വര ക്ഷേത്രം. ജ്യോതിഷം, വൈദ്യം, തർക്കം, വ്യാകരണം, കല എന്നിവയിൽ പ്രാഗൽഭ്യമുള്ളവരെ ബഹുമാനങ്ങളും സ്ഥാനമാനങ്ങളും പാരിതോഷികങ്ങളും നൽകി ബഹുമാനിക്കുന്ന പതിവുണ്ടായിരുന്നു. വീരശൃംഖല, കങ്കണം, യോഗ്യത സൂചകങ്ങളായ ബഹുമാന പേരുകൾ എന്നിവയാണ് നൽകിയിരുന്നത്. പണ്ഡിതന്മാരെയും കലാകാരന്മാരെയും ആദരിക്കാറുണ്ടായിരുന്നത് ക്ഷേത്ര സമുച്ചയത്തോട് ചേർന്നുള്ള കൊട്ടുമ്പുറം എന്ന മണിഗോപുരത്തിൽ വെച്ചായിരുന്നു. ഇവിടെ രാജരാജേശ്വര ക്ഷേത്രത്തിൽ വെച്ച് നൽകപ്പെടുന്ന ഈ സ്ഥാനമാനങ്ങൾ ഏറ്റവും ഉത്കൃഷ്ടമായി കണക്കാക്കുന്നു. മണി മാധവ ചാക്യാർ, ഉദ്ദണ്ഡ ശാസ്ത്രികൾ തുടങ്ങിയ കലാകാരന്മാരെയും പണ്ഡിതന്മാരെയും ആദരിച്ചിരുന്നതിനായി തെളിവുകൾ സാക്ഷ്യം പറയുന്നു. 1923-ൽ മണി മാധവ ചാക്യാർക്ക് പ്രശസ്തമായ വീരശൃംഖല സമ്മാനിച്ചു അത്രേ. ഈ അമൂല്യമായ ഉപഹാരം ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിരുന്നു അദ്ദേഹം. പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ ഒരു കൂട്ടായ്മയുടെ ഏകമായ അഭിപ്രായ പ്രകാരമാണ് രാജരാജേശ്വര സന്നിധിയിൽ വെച്ച് പണ്ഡിത സദസ്സിനെ സാക്ഷിയാക്കി വീരശൃംഖല സമ്മാനിക്കുന്നത്. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രമുറ്റത്ത് സ്ഥാപിച്ചിട്ടുള്ള 14 അടി ഉയരവും 4000 കിലോ ഭാരവുമുള്ള വെങ്കല ശില്പം ഒരുക്കിയത് പ്രശസ്ത ശില്പിയായ ഉണ്ണി കാനായിയാണ്. ഏതാണ്ട് 4 വർഷം കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. തളിപ്പറമ്പിലെ വ്യവസായിയും രാജരാജേശ്വരൻ്റെ ഭക്തനുമായ മൊട്ടമ്മൽ രാജനാണ് ശില്പം ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ചത്. ഇന്ത്യയിൽ വെങ്കലത്തിൽ നിർമ്മിച്ച ഏറ്റവും വലിയ ശിവശില്പമാണിതെന്ന് സംഘാടകർ അവകാശപ്പെടുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് രാത്രികാലങ്ങളിൽ മാത്രം പ്രവേശനമുള്ള ഒരു അപൂർവ ക്ഷേത്രമാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. തിരുവത്താഴ പൂജയ്ക്ക് ശേഷം മാത്രമാണ് ഇവിടെ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കുന്നത്. അതായത് രാത്രി 8 മണിക്ക് ശേഷം മാത്രമേ സ്ത്രീകൾക്ക് ഇവിടെ പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത്താഴപൂജയ്ക്ക് ശേഷം നെയ്യമൃതമായാണ് സ്ത്രീകൾ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ ശിവരാത്രി ദിവസം സ്ത്രീകൾക്ക് ഇവിടെ എപ്പോൾ വേണമെങ്കിലും തൊഴാൻ അനുവാദമുണ്ട്. കേരളത്തിലെ പുകഴ്പെറ്റ മഹാക്ഷേത്രങ്ങളുടെ പട്ടികയിൽ പ്രഥമ സ്ഥാനത്തിനുതകുന്ന തരത്തിലാണ് ഇവിടുത്തെ ക്ഷേത്ര നിർമ്മിതി. ക്ഷേത്ര മതിലകത്തിൻ്റെയും ദീർഘചതുരാകൃതിയിലുള്ള ഇവിടുത്തെ ശ്രീകോവിലിൻ്റെയും നിർമ്മാണ ചാരുത വളരെ പ്രത്യേകതയേറിയതാണ്. രണ്ട് തട്ടുകളിലായി നിർമ്മിച്ചിരിക്കുന്ന ശ്രീകോവിലും അതിനു മുമ്പിലുള്ള വലിപ്പമേറിയ നമസ്കാര മണ്ഡപവും വളരെ മനോഹരമാണ്. കണ്ണൂരിൽ നിന്നും 21 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കണ്ണൂരും പയ്യന്നൂരും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളെൻ്റെ വീഡിയോ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.